നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ തെറ്റിദ്ധാരണ എന്താണ് എന്ന് നമുക്ക് നോക്കാം. തെറ്റിദ്ധാരണ എന്നത് ഒരു കാര്യം ശരിയായി മനസ്സിലാക്കാതെ തെറ്റായ രൂപത്തിൽ ധരിക്കുന്നത് അല്ലെങ്കിൽ വിശ്വാസം വളർത്തുന്നത് എന്നതാണ്. ഇത് ഒരു വ്യക്തിയുടെ അറിവിലെ അപൂർണത, തെറ്റായ വിവരങ്ങൾ അല്ലെങ്കിൽ തർക്കരഹിതമായ നിഗമന നിഗമനങ്ങൾ മൂലം സംഭവിക്കുന്നതും ആണ്. ഉദാഹരണം, നിങ്ങൾക്കൊരു വാർത്ത തെറ്റായി വായിച്ചാൽ അതിനെ ശരിയെന്ന് കരുതുന്നതാണ്. ഒരു വ്യക്തിയുടെ കൃത്യമായ ഉദ്ദേശം മനസ്സിലാക്കാതെ തെറ്റായി ധരിക്കുന്നതും തെറ്റിദ്ധാരണയാകാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ സത്യം ശരിയായി അറിഞ്ഞില്ലെങ്കിൽ ഉണ്ടാകുന്ന തെറ്റായ ധാരണയാണ് തെറ്റിദ്ധാരണ എന്ന് നമ്മൾ വിളിക്കുന്നത്. തെറ്റിദ്ധാരണ മനുഷ്യബന്ധങ്ങളിൽ എങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് നോക്കാം. ഒരാൾ മറ്റൊരാളിൽ നിന്ന് പ്രത്യേക രീതിയിൽ പെരുമാറുന്നത് കരുതുമ്പോൾ അത് ശരിയായ രീതിയിലല്ലെങ്കിൽ ക്ഷോഭം, നിരാശ, കോപം എന്നിവ ഉണ്ടാകുന്നു. ഉദാഹരണം, അവൻ അല്ലെങ്കിൽ അവൾ എന്നെ സഹായിക്കുമെന്ന് കരുതുന്നുവെങ്കിലും മറികടക്കാൻ തയ്യാറല്ലെങ്കിൽ മനസ്സിൽ തെറ്റിദ്ധാരണയുണ്ടാകും. സംവാദത്തിലെ തെറ്റായ വ്യാഖ്യാനമാണ് മറ്റൊരു പ്രശ്നം. മറ്റൊരാൾ പറയുന്ന വാക്കുകൾ ശരിയായി മനസ്സിലാക്കാതെ വ്യാഖ്യാനം ചെയ്താൽ പൊരുത്തക്കേട്, തർക്കം എന്നിവ ഉണ്ടാകും. മറ്റൊരാളുടെ പ്രവർത്തനം അല്ലെങ്കിൽ പ്രതികരണം തെറ്റായി ധരിക്കുന്നത്, ഉദാഹരണത്തിന് ഒരാൾ മിണ്ടാതിരിക്കുന്നത് കോപത്തിലാണെന്ന് നമ്മൾ കരുതുന്നു, ബന്ധത്തിൽ വിശ്വാസക്കേട് ഉണ്ടാക്കും. ഇൻ്റർനെറ്റ്, സോഷ്യൽ മീഡിയ വഴി ഉണ്ടാകുന്ന തെറ്റിദ്ധാരണ വളരെ വലുതാണ്. സന്ദേശങ്ങൾ, പോസ്റ്റുകൾ, ചിത്രം മുതലായവയെ തെറ്റായി മനസ്സിലാക്കുന്നത് സംഘർഷങ്ങൾക്കും പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ ഉപയോഗിക്കാവുന്ന ചില പ്രായോഗിക മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സംശയമുള്ള കാര്യങ്ങൾ നേരിട്ട് വ്യക്തിയോട് ചോദിക്കുക. അനുമാനിച്ചേക്കുന്നവ പകരം സത്യത്തിൻ്റെ ഉറപ്പ് തേടുക. സംവാദം തുറന്നും വ്യക്തമായും നടത്തുക. പ്രതീക്ഷകൾ യാഥാർത്ഥ്യപരമായവ ആക്കുക. മറ്റൊരാളുടെ ഉദ്ദേശങ്ങൾ നേരിട്ട് അന്വേഷിക്കുക. മറ്റൊരാൾ സംസാരിക്കുമ്പോൾ മുഴുവൻ മനസ്സോടെ കേൾക്കുക. ഇടയിൽ ധാരാളം ധാരണകൾ നിർമ്മിക്കാതെ പറയുന്നത് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരാളുടെ വാക്കുകളും പ്രവർത്തനങ്ങളും വ്യക്തമായ അർത്ഥത്തിൽ മാത്രമേ ധരിക്കാവൂ. നിങ്ങളുടെ മുൻകൂട്ടി രൂപപ്പെടുത്തിയ ധാരണകൾ സ്വയം പരിശോധിക്കുക. പൂർണ്ണ വിവരമില്ലാത്തപ്പോൾ ഫലപ്രദമായ വിധിയിൽ കുത്തനെ തീരുമാനമെടുക്കരുത്. ക്ഷമയോടെ അവസ്ഥ മനസ്സിലാക്കുക. ഒരു ധാരണ തെറ്റായിരിക്കുന്നു തെറ്റായിരിക്കാമെന്ന് പ്രതിപാദിക്കാൻ തയ്യാറാകുക. തെറ്റിദ്ധാരണകളിൽ നിന്ന് പഠിച്ച് ആവർത്തിക്കാതിരിക്കുക. പ്രധാന കാര്യങ്ങളിൽ സത്യസന്ധമായ ഉറവിടങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ തേടുക. ഇത് പാലിച്ചാൽ വ്യക്തിബന്ധങ്ങളിലും ജോലി മേഖലകളിലും തെറ്റിദ്ധാരണയെ വലിയ തോതിൽ കുറയ്ക്കാൻ കഴിയും. ദൈനംദിന ജീവിതത്തിൽ തെറ്റിദ്ധാരണ ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ മനസ്സിലുണ്ടായ സംശയം നേരിട്ട് ആ വ്യക്തിയോട് തന്നെ ചോദിക്കണം.
നേരിട്ട് കേൾക്കുക. മറ്റൊരാൾ പറയുമ്പോൾ ശ്രദ്ധയോട് കേൾക്കുക. ഇടയിൽ ആഭിമുഖ്യം തിരുത്തുക. അനുമാനമെടുത്ത് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ധാരണകൾ പരിശോധിക്കുക. നിങ്ങളുടെ മുൻകൂട്ടി കരുതിയ ധാരണകൾ ശരിയാണോ എന്ന് വീണ്ടും വീണ്ടും പരിശോധിക്കുക. വിവര ഉറവിടങ്ങൾ ഉറപ്പാക്കുക. വിശ്വസനീയമായ ഉറവിടങ്ങൾ തേടുക. മറ്റുള്ളവരുടെ അഭാവമുള്ള അഭിപ്രായത്തിൽ ആശ്രയിക്കരുത്. ക്ഷമയും സഹിഷ്ണുതയും പാലിക്കുക. തെറ്റിദ്ധാരണ ഉണ്ടാകാമെന്ന് ധരിച്ച് പ്രതികരണത്തിൽ ക്ഷമ കാണിക്കുക. കോപത്തിലും ഭാവരൂക്ഷതയിലും പെട്ടെന്ന് ധാരണകൾ വലുതാകുന്നത് കാണാൻ സാധിക്കും. തെറ്റിദ്ധാരണ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രധാന നഷ്ടങ്ങൾ എന്തൊക്കെയാണ്? ബന്ധങ്ങളിലെ വിശ്വാസം നഷ്ടപ്പെടുന്നു. കുടുംബം, സുഹൃത്തുക്കൾ, ജോലിസ്ഥലം എന്നിവയിൽ പൊരുത്തക്കേടുണ്ടാകുന്നു. അസംബന്ധമായ കോപം, നിരാശ, മനോവേദന എന്നിവയും ഉണ്ടാകുന്നു. മറ്റുള്ളവരെ തെറ്റായി ധരിക്കുന്നത് മൂലം മനസ്സിൽ വിഷമം, ദുഃഖം, കോപം എന്നിവ ഉണ്ടാകുന്നു. പിന്തുടരേണ്ട വഴികൾ തെറ്റിപ്പോകുന്നു. തെറ്റായ ധാരണകളിൽ മനസ്സിലാക്കേണ്ട തീരുമാനങ്ങൾ തെറ്റായി എടുത്തേക്കാം. ജോലി, വിദ്യാഭ്യാസം, സാമ്പത്തിക കാര്യങ്ങൾ മുതലായവയിൽ നഷ്ടം സംഭവിക്കുന്നു. തെറ്റിദ്ധാരണ പതിവായാൽ വ്യക്തിയുടെ ആന്തരിക ധാരണകളും ധീരതയും തെറ്റായി രൂപാന്തരപ്പെടുന്നു. തെറ്റിദ്ധാരണ മൂലം ആളുകൾ നിങ്ങളുടെ വിശ്വാസ്യതയെ കുറച്ചു കാണുന്നു. സമൂഹത്തിൽ നിങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതെയായി പോകും. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ എന്താണ് തെറ്റിദ്ധാരണ എന്നും അതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതി നിങ്ങളോട് ഈ ചിന്തകൾ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.